പ്രിയപ്പെട്ടവരെ, പാലാ ടൗൺ പള്ളിയിലെ ജൂബിലി തിരുനാളിന് നാമെല്ലാവരും കാത്തിരിക്കുകയാണല്ലോ. പതിവുള്ളതുപോലെ ഡിസംബർ ഒന്ന് മുതൽ ഒൻപത് വരെ തീയതികളിലാണ് തിരുനാൾ ആഘോഷിക്കുന്നത്. അതിൽ തന്നെ ഏഴും എട്ടും ശനി ഞായർ ദിവസങ്ങളിലാണ് പ്രധാന തിരുനാൾ ആഘോഷങ്ങൾ നടക്കുന്നത്. ഒന്നാം തീയതി ഞായറാഴ്ച വൈകുന്നേരം കൊടിയേറി തിരുനാൾ ആരംഭിക്കുകയാണ്. തുടർന്നുള്ള ദിവസങ്ങളിൽ എല്ലാ ദിവസവും രാവിലെ അഞ്ച് മുപ്പതിനും വൈകുന്നേരം ആറു മണിക്കും ജൂബിലി കപ്പേളയിൽ വിശുദ്ധ കുർബാനയും മറ്റു തിരുക്കർമ്മങ്ങളും ഉണ്ടാകും. ഏഴാം തീയതി രാവിലത്തെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ഈ വർഷം ഏഴരയ്ക്കാണ് പരിശുദ്ധ കന്യകാമറിയത്തിന്റെ തിരുസ്വരൂപം പരസ്യവണക്കത്തിനായിട്ട് അലങ്കരിച്ച പന്തലിൽ പ്രതിഷ്ഠിക്കുന്നത്. അതിനുശേഷം എട്ട് മണിക്ക് Pala Saint Mary's Higher Secondary സ്കൂളിലെ വിദ്യാർത്ഥിനികളുടെ മരീൻ റാലി പട്ടണത്തിലൂടെ നീങ്ങി ജൂബിലി പന്തലിൽ എത്തിച്ചേരും. തുടർന്നുള്ള സമയം പരിശുദ്ധ അമ്മയെ വണങ്ങി പ്രാർത്ഥിക്കുവാനായിട്ടുള്ള അവസരമാണ്. ഈ വർഷം ഏഴാം തീയതി ശനിയാഴ്ചയാണ് സാംസ്കാരിക ഘോഷയാത്രയും അതിനോട് ചേർന്ന് നടത്തപ്പെടുന്ന ടൂ വീലർ ഫാൻസി ഡ്രസ് മത്സരവും ബൈബിൾ ടാബ്ലോയും നടക്കുന്നത്. ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് ഈ പരിപാടികൾ പാലാ ടൗണിൻ്റെ പ്രധാന വീതിയിലൂടെ നടക്കും. വൈകുന്നേരം ആറു മണിക്ക് പാലാ കത്തീഡ്രലിൽ നിന്നും ലാലം പുത്തൻപള്ളിയിൽ നിന്നുമുള്ള രണ്ട് പ്രദക്ഷിണങ്ങൾ കൊട്ടാരമറ്റം ജംഗ്ഷനിലേക്ക് നീങ്ങും. ഏഴ് മുപ്പതിനോടുകൂടി കൊട്ടാരമറ്റം ജംഗ്ഷനിൽ എത്തിച്ചേരുന്ന സംഘടിപ്പിക്കുന്നത് തിരുനാൾ ആഘോഷ കമ്മിറ്റിയാണ്.
ട്യൂബുലർ ഫാൻസി ഡ്രസ് മത്സരം നടത്തുന്നത് സി വൈ എം എൽ സംഘടനയാണ്. സാംസ്കാരിക ഘോഷയാത്ര നടത്തുന്നത് തിരുനാൾ ആഘോഷ കമ്മിറ്റിയാണ്. ഈ വർഷം ബൈബിൾ ടാബ്ലോയ്ക്ക് പ്രാധാന്യം കൊടുക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അതിന് പ്രോത്സാഹനമായിട്ടാണ് ഈ വർഷം ഒന്നാം സമ്മാനമായിട്ട് അമ്പതിനായിരത്തി ഒന്നും രണ്ടാം സമ്മാനമായിട്ട് നാൽപ്പതിനായിരത്തി ഒന്നും മൂന്നാം സമ്മാനമായിട്ട് മുപ്പതിനായിരത്തി ഒന്ന് രൂപ സമ്മാനമായിട്ട് നൽകുന്നത്. അതുകൂടാതെ ബൈബിൾ ടാബ്ലോയിൽ പങ്കെടുക്കുന്ന എല്ലാ ടീമുകൾക്കും അവരുടെ അവതരണത്തിൽ ബി ഗ്രേഡെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് പ്രോത്സാഹനമായിട്ട് പതിനയ്യായിരം രൂപയും നൽകുന്നതാണ്. ഇത് സ്പോൺസർ ചെയ്യുന്നത് ഏഴ് എട്ട് തീയതികളിലാണ് ജൂബിലി തിരുനാൾ പ്രധാനമായിട്ടും ആഘോഷിക്കുന്നത്. എട്ടാം തീയതി ആഘോഷിച്ചു വന്നിരുന്ന സാംസ്കാരിക ഘോഷയാത്രയും ഫാൻസി ഡ്രസ് മത്സരവും ബൈബിൾ ടാബ്ലോയും അത് തലേ ദിവസം ശനിയാഴ്ച ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിനാണ് നടത്തുന്നത്. അന്നത്തെ തിരുനാൾ സമാപിക്കും. പിറ്റേന്ന് എട്ടാം തീയതി ഞായറാഴ്ച അമലോത്ഭവ മാതാവിന്റെ തിരുനാൾ ദിനമാണ്. അന്നേ ദിവസം രാവിലെ പത്ത് മണിക്ക് പാലാ രൂപത അധ്യക്ഷൻ അഭിവന്ദ്യ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവിന്റെ പ്രധാന കാർമ്മികത്വത്തിൽ ആഘോഷമായ തിരുനാൾ കുർബാനയും തിരുനാൾ സന്ദേശവും ലഭിക്കും. അന്നേ ദിവസം തന്നെ രാവിലെ ആറ് മുപ്പതിനും ഉച്ച കഴിഞ്ഞ് രണ്ടു മണിക്കും വിശുദ്ധ കുർബാന ഉണ്ടായിരിക്കുന്നതാണ്. വൈകുന്നേരം നാലു മണിക്കാണ് പ്രശസ്തമായിട്ടുള്ള പട്ടണ പ്രദക്ഷിണം. അതിൻ്റെ ആരംഭത്തിൽ പാലായുടെ വിവിധ പന്തലുകളിലേക്ക് പ്രദക്ഷിണം നീങ്ങും. ആ പ്രദക്ഷിണം വൈകുന്നേരം ഏഴ് മുപ്പതിനോട് കൂടി ളാളം ജംഗ്ഷനിൽ പ്രത്യേകം തയ്യാർ ചെയ്തിരിക്കുന്ന പന്തലിൽ എത്തിച്ചേരും. അവിടെ നടക്കുന്ന തിരുക്കർമ്മങ്ങൾക്ക് ശേഷം ടൗൺ കുരിശുപള്ളിയിലേക്കുള്ള പ്രധാന വീതിയിലൂടെയുള്ള പട്ടണ പ്രദക്ഷിണമാണ് നടക്കുന്നത്.